ഒരു വശത്ത് india അഫ്ഗാനിസ്ഥാൻ ബന്ധത്തിൽ നേരിയ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. താലിബാൻ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ പല ഘട്ടങ്ങളിലും ചർച്ച നടത്തുന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് അഫ്ഗാനിസ്ഥാന് അവസാനമായിട്ടൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. അതായത് പാകിസ്ഥാനിലെ ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ നിൽക്കരുത് എന്നാണ് അവരുടെ സ്പോക്ക് പേഴ്സൺ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അഫ്ഗാൻ അതോറിറ്റീസിനോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങളുടെ രാജ്യത്തിനുള്ളിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ പാകിസ്ഥാനിലെ ജനങ്ങളുടെ ക്ഷമയെ വല്ലാതെ പരീക്ഷിക്കാൻ നിൽക്കരുത്. ഭീകരവാദത്തിനെതിരായിട്ട് ശക്തമായ നടപടി നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരുമെന്നാണ് പാകിസ്ഥാന്റെ foreign office spokesperson Mumtaz Zahra Baloch ഇപ്പോൾ മാധ്യമങ്ങളോട് ഏറ്റവും ഒടുവിലായി പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അനുകൂല സംഘടനകളോ അല്ലെങ്കിൽ താലിബാന്റെ പോഷക സംഘടനകളോ ഒക്കെ തന്നെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തഹ്രീക്കി താലിബാൻ എന്നൊക്കെ പറയുന്ന പോലത്തെ സംഘടനകൾ പാകിസ്ഥാന് നിരന്തര തലവേദനയായിട്ട് മാറുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ ചില മിലിറ്റന്റ് ഗ്രൂപ്പുകൾ താലിബാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്നു എന്ന് പാകിസ്ഥാൻ സംശയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വളരെ മോശമായൊരു ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്. ഏത് സമയത്തും അത് വലിയ സംഘർഷത്തിലേക്ക് പോകാനിടയുണ്ട്. പല പാകിസ്ഥാന്റെ ഗ്രാമങ്ങളും താലിബാൻ പിടിച്ചെടുത്തതൊക്കെ വലിയ വാർത്തകളായിട്ടുണ്ട്. സോ അതിർത്തിയിൽ ഓൾറെഡി വളരെ മോശം അവസ്ഥയാണുള്ളത്. ഒരുപക്ഷെ പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാണ്. കാരണം അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിച്ചതോടുകൂടി വലിയ സഹായമൊന്നും ഇനി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാനില്ല. അഫ്ഗാനിസ്ഥാനെ പിണക്കിക്കൊണ്ട് യാതൊന്നും ചൈനയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയ സംഘർഷങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആണവായുധമൊന്നും എന്തായാലും എടുത്തുപയോഗിക്കാനൊന്നും പറ്റുകയുമില്ല. ജനകീയ പ്രക്ഷോഭങ്ങൾക്കെതിരായിട്ട് കടുത്ത നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഉപരോധങ്ങൾ നേരിടേണ്ടി വരും. അതും പാകിസ്ഥാനെ കൊണ്ട് താങ്ങില്ല. അങ്ങനെ വന്നാൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ താലിബാനും ബലൂചിസ്ഥാനിലെ ബലൂച്ച് വിമോചന സേനകളും ആധിപത്യം ഉറപ്പിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യങ്ങൾ പല കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കപ്പെടാനുള്ള സാധ്യത പോലും നിലവിലുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.